എന്നാണ്.
അല്ല, രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയും ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സമുദായത്തെ അപ്പാടെ തള്ളി പറയുക എന്ന് പറയുന്ന സമീപനം
നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം. അത് പറ്റുന്നില്ല. അത് തന്നെയാണ് ഈ പ്രശ്നം.
ഇസ്ലാമിക ഭീകരതയോ ഹിന്ദുത്വ ഭീകരതയോ ആയിരുന്നില്ല നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ അവിടെ വക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു 4 തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
ചില ഈ ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുക്കളും ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമും തമ്മിൽ തിരിച്ചറിയാനുള്ള വ്യത്യാസം ഉള്ള ബോധമൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത്?
പക്ഷെ മുസ്ലിം എന്ന വാക്കാണ് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത്.
മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുന്നത് അശ്ലീലമാണ്. ഈ തീവ്രവാദികൾ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല.
അതല്ല. അപ്പോൾ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഹിന്ദുക്കളിൽ ചിലർക്ക് സംഘികൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭീകരത തന്നെയാണ്.
ഒന്നാമത് ഈ ചർച്ചയിൽ ആരിഫ്, ഈ ചർച്ചയിൽ ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം.
ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു, ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും അത് അശ്ലീലമാണ്. അതായത് ഈ തീവ്രവാദികളെ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന തരം അശ്ലീലമാണ്.
അല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അത് നമ്മൾ പറയും
അല്ല, തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്.
ആണല്ലോ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ, അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ.
അതെ, ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല എന്നൊന്നും ആരിഫ് പറയരുത്. ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല.
നിങ്ങളത് പറയുന്നില്ല, അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല.
ഈ ചർച്ചയിൽ അത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
പോട്ടെ
മറ്റുള്ളവരാരും അത്രയും അമാന്യത കാണിച്ചിട്ടില്ല.
പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത്? ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല, എന്നിട്ട് സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ ഇടുന്നു.
അത് ഞാനല്ല, ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നറിയുന്നത് മാത്രമല്ല, എതിർപ്പ് ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം നിങ്ങളപ്പോൾ ജാനകിയെക്കുറിച്ച് പറയും, എന്നിട്ട് എൻ്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇടുമ്പോൾ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം.
നോക്കൂ, അതിൽ
ഓക്കെ, നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്.
അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ജിഹാദി സ്വഭാവം കാണിച്ചതിന് ആരിഫിനെതിരെ കേസുകൾ ഉണ്ടാവണം അല്ലേ?
എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ജിഹാദി എന്ന് പറയുന്നത് മുമ്പ്
ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ്. ഈ സൂംബ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
അല്ല, ആരിഫിന് അങ്ങനെ ജിഹാദി സ്വഭാവം, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല,
അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
ഞാൻ ചോദിച്ചത് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം, വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധം എന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ പരിമിതമായ അറിവ്.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
മുൻപ് ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. ഓക്കെ,
ഹലോ,
എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത്?
എന്താണ് ആരിഫ്, നിങ്ങൾ എന്താണ് സംസാരിച്ചത്?
ഞാനതാ ചോദിക്കണേ.
അത് ടെലിവിഷൻ ചർച്ചയല്ലേ
ഞാൻ ക്ലിയർ ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് മാധു എന്താ പറഞ്ഞത്? അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണം, അതിൻ്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുതെന്നല്ലേ പറഞ്ഞേ?
ആരിഫ്? നിങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ലല്ല, ഇതവിടെ ലൈവിലുള്ള കാര്യമാണ്.
ഞാൻ ചോദിച്ചത് അജണ്ടകളെ കുറിച്ച് തന്നെയാണ്.
ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിൻ്റെ പിന്നിൽ അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിൻ്റെ അജണ്ട എന്താണെന്നും കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ
അതേസമയം ഈ സൂംബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിൻ്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ? അതെനിക്ക് മനസ്സിലാവാത്ത.
ആരിഫ്, എനിക്ക് വിഷമം എന്നുള്ളതല്ല.
ഞാൻ വളരെ അതായത്
എന്തിനാണ് ഈ ബാലൻസിങ്? നിങ്ങൾക്ക് ഇത് പ്രശ്നമില്ലെങ്കിൽ ഇത് മാത്രം പ്രശ്നമാകുന്നത് എന്തിനാ?
ആരിഫ്, ഒരു നിമിഷം, ഞാൻ ചർച്ചയിലല്ല സംസാരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം.
അതെൻ്റെ വിഷയമല്ല. നിങ്ങൾ എന്നോട് കാണിച്ചൊരു മര്യാദകേടുണ്ട്. നിങ്ങൾ അവസരം നിഷേധിച്ചുകൊണ്ടിരുന്നു.
എന്താ മര്യാദ? അല്ല, അതിനകത്ത്
നിങ്ങൾ അവസരം തന്നില്ല, അവസാനം വരെയും അവസരം തന്നില്ല. ഞാൻ കൈ ഉയർത്തിയിട്ട് ഇടപെടാതെ, ശബ്ദമുണ്ടാക്കാതെ ഇടപെടാതെ നിന്ന ആ മാന്യത പോലും നിങ്ങൾ പരിഗണിച്ചിട്ടില്ല.
ആരിഫ്
വളരെ മോശമാണ് നിങ്ങൾ ചെയ്തത്.
അഞ്ചു പേര് ഒരു നിമിഷം, ഇത് ഇങ്ങോട്ട് മാത്രം സംസാരിക്കുന്ന സംവിധാനമല്ലല്ലോ.
പറഞ്ഞോളൂ, ഞാനതല്ല നിർത്തിയത്.
ഓക്കെ, 5 പേര് ഉള്ളതാണ്, 5 പേരുള്ള ഒരു ചർച്ചയാണ്. നിങ്ങൾ എല്ലാവരും ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപാട് നേരം സംസാരിച്ചു. അതുകൊണ്ടാണ് രണ്ടാമത് അങ്ങനെ എനിക്ക് വരാൻ കഴിയാതെ പോയത്.
അല്ല, അത് തെറ്റാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇടപെട്ട് എൻ്റെ സംസാരം മുഴുവൻ മുടക്കുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിക്കുമ്പോഴും Rahul Easwar സംസാരിക്കുമ്പോഴും ഹുദവി സംസാരിക്കുമ്പോഴും ഒക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത്
അത് ആരിഫിനോട് മാത്രമുള്ള സമീപനമല്ല.
ഇല്ലില്ല, ഞാൻ കൈ ഉയർത്തിയിട്ട് നമുക്ക് ഇതിനുള്ള അവസരം തരാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ചെറിയ കാര്യം പോലും പറയാൻ നിങ്ങൾ കൈ ഉയർത്തി നിന്നിട്ടും അത് കാണാതിരിക്കുമ്പോൾ അത് ശരിയായ പ്രവണതയല്ല.
അല്ല, അതങ്ങനെ അവനവന്റെ ഊഴം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൈ ഉയർത്തി ഞാൻ നിങ്ങളിലേക്ക് മാത്രം വരാൻ പറ്റില്ലല്ലോ.
പിന്നെ പോട്ടെ, ശരി, ഞാൻ സമ്മതിച്ചു, ഞാൻ തെറ്റുകാരനാണെന്ന് സമ്മതിച്ചു. അടുത്തത്, ഞാൻ എൻ്റെ
അല്ല, അങ്ങനെ അങ്ങ് തെറ്റുകാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഈ പറയാത്ത കാര്യങ്ങൾ പറയുന്നത്?
അല്ലല്ല, എനിക്ക് അവസരം അവസാനം തന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഹുദവി സംസാരിച്ചിട്ട് എൻ്റെ അവസരത്തിന് പകരം നേരെ പോയത് ഫസൽ ഗഫൂറിൻ്റെ അടുത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാനുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, അത് അതിന് നേരത്തെയും ആദ്യഘട്ടത്തിൽ പോലും ഞാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ വേണമല്ലോ സംസാരിക്കാൻ. അതിനാണല്ലോ ഞാൻ അവിടെ ആങ്കർ എന്ന നിലയ്ക്ക് ഇരിക്കുന്നത്.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ നിങ്ങൾ ഇടപെട്ടത് എൻ്റെ കുഴപ്പമല്ല.
ആരിഫ് ആദ്യത്തെ ഘട്ടത്തിൽ ആരിഫാണ് മുഴുവനും സംസാരിച്ചത്.
ഞാൻ മുഴുവനൊന്നും സംസാരിച്ചു, നിങ്ങൾക്കത് വീഡിയോ വരുമ്പോൾ കാണാമല്ലോ. വെറുതെ എന്തിനാ ഇല്ലാത്ത പറയുന്നത്?
വീഡിയോ വരുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാൻ വീഡിയോ വെറുതെ കാണേണ്ട കാര്യമില്ലല്ലോ.
അതാ പറയുന്നത്, അത് വെറുതെ ഇല്ലാത്ത പറഞ്ഞ എങ്ങനെ ശരിയാവുക?
രണ്ടാമത്തെ കാര്യം പോട്ടെ, രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയും ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സമുദായത്തെ അപ്പാടെ തള്ളി പറയുക എന്ന് പറയുന്ന സമീപനം
നമ്മളിവിടെ സമയം നോക്കി സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം. അത് പറ്റുന്നില്ല, അത് തന്നെയാണ് ഈ പ്രശ്നം.
ഇസ്ലാമിക ഭീകരതയോ ഹിന്ദുത്വ ഭീകരതയോ ആയിരുന്നില്ല നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ അവിടെ വക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു 4 തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
ചില ഈ ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുക്കളും ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമും തമ്മിൽ തിരിച്ചറിയാനുള്ള വ്യത്യാസം ഉള്ള ബോധമൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത്?
പക്ഷെ മുസ്ലിം എന്ന വാക്കാണ് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത്.
മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്,
ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുന്നത് അശ്ലീലമാണ്. ഈ തീവ്രവാദികൾ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടില്ല.
അതല്ല. അപ്പോൾ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഹിന്ദുക്കളിൽ ചിലർക്ക്, സംഘികൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭീകരതർ തന്നെയാണ്.
ഒന്നാമത് ഈ ചർച്ചയിൽ ആരിഫ്, ഈ ചർച്ചയിൽ ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, ഒന്നാമത്തെ കാര്യം.
ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു, ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും അത് അശ്ലീലമാണ്. അതായത് ഈ തീവ്രവാദികളെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന തരം അശ്ലീലമാണ്.
അല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അത് നമ്മൾ പറയും
അല്ല, തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്.
ആണല്ലോ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ, അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ.
അതെ, ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല ആരിഫ് പറയരുത്. ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല.
നിങ്ങളത് പറയുന്നില്ല, അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല.
ഈ ചർച്ചയിൽ അത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
പോട്ടെ
മറ്റുള്ളവരാരും അത്രയും അമാന്യത കാണിച്ചിട്ടില്ല.
പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത്? ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല.
അത് ഞാനല്ല, ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നറിയാമല്ലോ.
എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല. അത് വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാനായിരുന്നില്ല, അത് ഞാനായിരുന്നില്ല. എന്റെ അതിലുള്ള എതിർപ്പ് ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ ഇടുന്നു. അപ്പം നിങ്ങളപ്പോൾ ജാനകിയെക്കുറിച്ച് പറയും, എന്നിട്ട് എൻ്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ
നോക്കൂ, അതിൽ ഞാൻ ഓൺ എയർ ആയിരുന്നു എന്നുള്ളത് ആരിഫിന് അറിയാമല്ലോ. എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് പേര് മാറ്റാൻ പറ്റില്ല. ഞാൻ അത് ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടത്.
ശരി. അപ്പോൾ നമ്മളൊരു മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് ഫിക്സ് ചെയ്യണ്ടേ?
ഞാൻ അതിനുള്ള എതിർപ്പ് എന്നെ അറിയിക്കും.
അത് അങ്ങനെയല്ലേ വേണ്ടത്? അത് എന്നോട് ചോദിക്കാതെയാണോ മാറ്റേണ്ടത്?
അതാ ഞാൻ പറഞ്ഞത്, ചർച്ചയിൽ ഞാനത് കണ്ടില്ല. ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത്. ഞാൻ അതിൽ എന്റെ എതിർപ്പ് അവിടെ അറിയിക്കുകയും
എന്തായാലും അത് വളരെ മോശമായിപ്പോയി. ആരാണോ മാറ്റിയത് അവരോടത് പറയാം, വളരെ മോശമായിപ്പോയി.
ഞാനത് പറയുകയും ചെയ്യും.
ഓക്കെ, ഇനി ഇടുമ്പോൾ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം.
ആരിഫ്
ഓക്കെ, നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്.
അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ജിഹാദി സ്വഭാവം കാണിച്ചതിന് ആരിഫിനെതിരെ കേസുകൾ ഉണ്ടാവണം അല്ലേ?
എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ജിഹാദി എന്ന് പറയുന്നത് മുമ്പ്
ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ്. ഈ സൂംബ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
അല്ല, ആരിഫിന് അങ്ങനെ ജിഹാദി സ്വഭാവം, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല,
അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
ഞാൻ ചോദിച്ചത് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം, വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധം എന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ പരിമിതമായ അറിവ്.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
മുൻപ് ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. ഓക്കെ, ശരി, എന്തായാലും വളരെ മോശമായിപ്പോയി.
ഓക്കെ,
ശരി.
അത് ഞാൻ പറഞ്ഞോളാം. ശരി, thank you.
ആ.